അപ്പോൾ നമ്മുടെ വിഷയം ജിഹാദാണ്. അത് തിന്മയാണ് എന്ന് ആർക്കും, ഏത് കൊച്ചുകുട്ടിക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കെ അതിലൊരു സംശയം ഇവിടെ ഉടലെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരികയാണ്. അവിടെയാണ് ഇതൊരു നന്മയാണോ തിന്മയാണോ എന്നുള്ള ചോദ്യം പോലും വരുന്നത്. അപ്പോൾ എൻ്റെ പൊസിഷൻ ഇത്രയേ ഉള്ളൂ, Jihad is evil, അത് തിന്മയാണ്, അത് പൈശാചികതയാണ് എന്നും കൂടി പറയുന്നതാണ് ശരി. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മൾ സംസാരിക്കുന്ന ആ പശ്ചാത്തലം തന്നെയാണ് ഒന്നാമത്തെ റീസൺ. എന്തുകൊണ്ട് അതൊരു പൈശാചികത? നമ്മളധികം മറന്നിട്ടില്ല, ഇവിടെ ഇന്ത്യയിൽ പഹൽഗാമിൽ നടന്നൊരു അക്രമം, അതിൻ്റെ പിന്നിൽ അവർ നടത്തിയ അതിൻ്റെ രീതി മതം തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് ജിഹാദ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഗസ്വായ് ഹിന്ദ് എന്ന് പറയുന്ന ആ ഒരു അധ്യാപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗസ്വായ് ഹിന്ദിൽ, അതല്ലെങ്കിൽ കോൺക്വസ്റ്റ് ഓഫ് ഇന്ത്യ, അതിനകത്ത് പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലെത്തും, ഒരിക്കലും നരകത്തിലെത്തില്ല എന്ന സാധനം മുറുകെ പിടിച്ച് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് കാഫിറാണോ എന്ന് ചോദിച്ച് മതം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി മുണ്ടുവരെ പൊക്കി നോക്കിയ ആളെ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച. ആ പശ്ചാത്തലത്തിൽ നമ്മൾ പറയുന്നു ജിഹാദ് ഈവിളാണ്.